ലോകത്തെ കമ്മ്യൂണിസ്റ്റുകളെയും അതുപോലെ തന്നെ സോഷ്യലിസ്റ്റുകളെയും കണ്ണിലെ കരടായി മാത്രം കാണുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് സ്വന്തം തട്ടകമായ ന്യൂയോർക്ക് സിറ്റിയിൽ ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് കനത്ത തിരിച്ചടിയാണ്, കനത്ത പ്രഹരമാണ്. ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ വെനസ്വേലയുടെ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെ വധിച്ച് അവിടുത്തെ ഇടതുപക്ഷ ഭരണം അട്ടിമറിക്കാൻ ശ്രമിച്ച ട്രംപ് ഭരണകൂടത്തെയും പൊതുവെ അമേരിക്കൻ മുതലാളിത്തത്തിന്റെ യാഥാസ്ഥിതിക നിലപാടുകളെയും ഭയപ്പെടുത്തിക്കൊണ്ട്, പേടിപ്പിച്ചുകൊണ്ട് അമേരിക്കയുടെ സാമ്പത്തിക തലസ്ഥാനമായ ന്യൂയോർക്ക് സിറ്റിയുടെ മേയറായി സോഷ്യലിസ്റ്റ് നേതാവായ ZOHRAN MAMDANI തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഒപ്പം വിജയിച്ചു കയറിയിരിക്കുകയാണ്. ഈ വിജയം ഒരു കേവല പ്രാദേശിക തിരഞ്ഞെടുപ്പിന് ഫലത്തിനപ്പുറം ലോകത്തെ സോഷ്യലിസ്റ്റ് ചേരികളെ സംബന്ധിച്ച് വലിയ ആവേശം പകരുന്ന കാഴ്ച കൂടിയാണ്. മുതലാളിത്തത്തിന്റെ ആഗോള കേന്ദ്രമായ അമേരിക്കയുടെ മാറുന്ന മുഖത്തിന്റെയും ശക്തമായ പുരോഗമനപരമായ രാഷ്ട്രീയ മുന്നേറ്റത്തിന്റെയും വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക അസമത്വങ്ങൾക്കെതിരായ ജനകീയ പ്രതികരണങ്ങളുടെയും ഒരു തുടക്കമായും ഈ വിജയത്തെ നമുക്ക് വിശേഷിപ്പിക്കാവുന്നതാണ്. ന്യൂയോർക്ക് സിറ്റിയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി അല്ലെങ്കിൽ ഒരു നാഴികക്കല്ലായി മാറിയ തിരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഊഹക്കച്ചവടങ്ങളുടെയും കോർപ്പറേറ്റ് താല്പര്യങ്ങളുടെയും പരമ്പരാഗത രാഷ്ട്രീയ ശക്തികളെയെല്ലാം അട്ടിമറിച്ചുകൊണ്ട് ഉഗാണ്ടൻ വംശജനും ഇന്ത്യൻ പൈതൃകവുമുള്ള യുവ സോഷ്യലിസ്റ്റ് നേതാവായ ZOHRAN MAMDANI മേയർ കസേരയിലെത്തുമ്പോൾ അത് അമേരിക്കൻ രാഷ്ട്രീയത്തിലൊരു പുതിയ അധ്യായത്തിന് കൂടി തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഡെമോക്രാറ്റിക് പാർട്ടിക്കുള്ളിലെ എസ്റ്റാബ്ലിഷ്മെന്റിന്റെ പോലും ഞെട്ടിച്ചുകൊണ്ടാണ് മംദാനിയുടെ ഈ മുന്നേറ്റമെല്ലാം ഉണ്ടായിരിക്കുന്നത്. ന്യൂയോർക്കിന്റെ ചരിത്രത്തിൽ സോഷ്യലിസ്റ്റ് ആശയങ്ങൾ ഇത്ര ശക്തമായി മുഖ്യധാരയിലേക്ക് കൊണ്ടുവന്ന ഒരു സന്ദർഭം സമീപകാലത്തൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്ന് കൂടി പറയേണ്ടി വരും. ഈ വിജയം ഗാസയിലെ കൂട്ടക്കുരുതിക്കെതിരെയും ഇസ്രായേലിലെയും ഫലസ്തീന്റെ നയങ്ങൾക്കെതിരെയും ഏറ്റവും ശക്തമായ ഭാഷയിൽ പ്രതികരിച്ച നേതാവെന്ന നിലയിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും വൻ പ്രഹരം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഫലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ ഈ നിലപാടുകളെല്ലാം അമേരിക്കൻ മുഖ്യധാര രാഷ്ട്രീയത്തിലെ പതിവ് ശൈലികളിൽ നിന്നുള്ള വ്യതിചലനമായി കണക്കാക്കപ്പെടുന്നുണ്ട്. മുപ്പത്തിമൂന്ന് വയസ്സ് മാത്രമുള്ള ഒരു യുവാവിന്റെ വിജയം നഗരത്തിലെ തൊഴിലാളി വർഗത്തിന്റെയും ഭവനരഹിതർക്കും യുവാക്കൾക്കും പുരോഗമന ചിന്താഗതിക്കാർക്കും ഒരു പുതിയ പ്രഭാതത്തിന്റെ വാഗ്ദാനമായാണ് മാറുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പോലും ഇപ്പോൾ വിലയിരുത്തുന്നതും അത്തരത്തിൽ തന്നെയാണ്. പതിറ്റാണ്ടുകളായി ന്യൂയോർക്കിന്റെ ഭരണരംഗം അടക്കി വാണിരുന്ന യാഥാസ്ഥിക മോഡറേറ്റ് പക്ഷങ്ങൾക്കുള്ള വ്യക്തമായ താക്കീത് കൂടിയാണിത്. നഗരത്തിലെ കോർപ്പറേറ്റ് നിയന്ത്രിത രാഷ്ട്രീയ വ്യവസ്ഥയ്ക്ക് എതിരായൊരു ജനവിധി കൂടിയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാന അസംബ്ലി അംഗമായിരുന്ന സൊഹ്റാൻ മംദാനിയുടെ ഈ മുന്നേറ്റം യാഥാസ്ഥിതികരുടെയും അതുപോലെ ഡെമോക്രാറ്റിക് പാർട്ടിക്കുള്ളിലെ മോഡറേറ്റുകളെയും ഒരുപോലെ ഇപ്പോൾ ഞെട്ടിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രകടന പത്രിക സോഷ്യലിസ്റ്റ് ആശയങ്ങളിൽ അടിയുറച്ചതും സാമ്പത്തിക അസമത്വങ്ങൾ പരിഹരിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതുമായിരുന്നു. വാടക നിയന്ത്രിത ഭവനങ്ങളിലെ വാടക ഉടൻ മരവിപ്പിക്കുമെന്ന അദ്ദേഹത്തിന്റെ വാഗ്ദാനം ഉയർന്ന വാടക നൽകി ബുദ്ധിമുട്ടുന്ന നഗരത്തിലെ സാധാരണക്കാർക്കിടയിൽ വലിയ സ്വീകാര്യതയാണ് നേടിക്കൊടുത്തത്. ന്യൂയോർക്ക് സിറ്റിയിൽ വർദ്ധിച്ചു വരുന്ന ഭരണ പ്രതിസന്ധിക്ക് ഒരു സോഷ്യലിസ്റ്റ് പരിഹാരമെന്ന നിലയിലാണ് ഈ വാഗ്ദാനങ്ങളെല്ലാം ജനങ്ങൾ കണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കോർപ്പറേറ്റ് നികുതി പതിനൊന്ന് പോയിന്റ് അഞ്ച് ശതമാനമായി ഉയർത്തുകയും ഒരു വർഷം പത്ത് ലക്ഷം ഡോളറിലധികം വരുമാനം ഉള്ളവർക്ക് അല്ലെങ്കിൽ സമ്പന്നർക്ക് രണ്ട് ശതമാനം നികുതി ചുമത്തുകയും ചെയ്യാനുള്ള നിർദ്ദേശം അത് ഒപ്പം തന്നെ വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക അസമത്വങ്ങൾക്കെതിരായ ശക്തമായ പ്രതികരണമായി മാറുകയും ചെയ്തു. ന്യൂയോർക്ക് പൊതുഗതാഗത സംവിധാനങ്ങളിൽ യാത്രാക്കൂലി പൂർണ്ണമായി ഒഴിവാക്കാനുള്ള പദ്ധതി ദിവസേന ജോലിക്ക് പോകുന്ന തൊഴിലാളി വർഗത്തിന് നേരിട്ടുള്ള സാമ്പത്തിക ആശ്വാസം നൽകുമെന്നതിനാൽ ശ്രദ്ധേയമായി മാറുകയും ചെയ്തു. ഇതിനെല്ലാം പുറമെ ആറാഴ്ച മുതൽ അഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് സൗജന്യ ശിശു സംരക്ഷണം നൽകുമെന്നും കുറഞ്ഞ വിലയ്ക്ക് സാധനങ്ങൾ ലഭ്യമാക്കുന്നതിനായി നഗരത്തിന്റെ ഉടമസ്ഥതയിലുള്ള പലചരക്ക് കടകളുടെ ശൃംഖല തന്നെ സ്ഥാപിക്കുമെന്നും അദ്ദേഹം വാഗ്ദാനം ചെയ്തിരുന്നു. യുവജനങ്ങളെയും തൊഴിലാളി വർഗത്തെയും ശക്തമായി ആകർഷ ആകർഷിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവായി ചരിത്ര ഭൂരിപക്ഷത്തോടുള്ള മംദാനിയുടെ ഈ വിജയം കണക്കാക്കപ്പെടുന്നുണ്ട്. റിപ്പബ്ലിക് സ്ഥാനാർത്ഥിയായ കർട്ടിസ് സ്ലിവയും സ്വതന്ത്രനായി മത്സരിച്ച മുൻ ഗവർണർ ആൻഡ്രൂ ക്യൂമോയും അടങ്ങുന്ന ശക്തമായ പ്രതിരോധത്തെയാണ് മംദാനി അൻപത് ശതമാനം വോട്ടുകൾ നേടി മറികടന്നത്. ക്യൂമോയുടെ സ്ഥാനാർത്ഥിത്വം ഡെമോക്രാറ്റുകൾക്കിടയിൽ മിതവാദികളുടെയും യാഥാസ്ഥിതികരുടെയും വോട്ടുകൾ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു. എന്നാൽ മംദാനിയുടെ സോഷ്യലിസ്റ്റ് നിലപാടുകളുള്ള യുവജനങ്ങളുടെയും തൊഴിലാളി വർഗത്തിന്റെയും ആഭിമുഖ്യം ക്യൂമോയുടെയും സ്ലിവയുടെയും കൂട്ടായ പ്രതിരോധത്തെ നിഷ്പ്രഭമാക്കി മാറ്റുന്ന സാഹചര്യമുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിന് ശേഷം ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പിൽ രേഖപ്പെടുത്തിയ ഏറ്റവും ഉയർന്ന പോളിംഗ് ശതമാനമാണിത്. ഈ ഉയർന്ന പോളിംഗ് ശതമാനം നഗരത്തിലെ ജനങ്ങൾക്കിടയിൽ ശക്തമായൊരു മാറ്റത്തിനുള്ള ആഗ്രഹം നിലനിന്നിരുന്നു എന്നതിലേക്കുള്ള ആക്കമാണ് ഇതിലേക്ക് വിരൽ ചൂണ്ടുന്നത്. സാധാരണയായി തെരഞ്ഞെടുപ്പുകളിൽ വോട്ട് ചെയ്യാത്ത യുവജനങ്ങളെയും ന്യൂനപക്ഷ വിഭാഗങ്ങളെയും വോട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതിൽ മംദാനിയുടെ പ്രചരണ തന്ത്രങ്ങളെല്ലാം തന്നെ വിജയിക്കുകയും അത് വലിയ ചരിത്ര വിജയത്തിലേക്ക് മാറുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് കാലത്ത് വിമർശനങ്ങളും ആരോപണങ്ങളുമാണ് മംദാനി നേരിട്ടിരുന്നതെല്ലാം. അദ്ദേഹത്തിന്റെ സോഷ്യലിസ്റ്റ് നിലപാടുകൾ ന്യൂയോർക്ക് സിറ്റിയെ സാമ്പത്തികമായി തകർക്കുമെന്നായിരുന്നു വിമർശകരുടെ പ്രധാന ആരോപണം. ട്രംപ് പക്ഷവും യാഥാസ്ഥിതിക മാധ്യമങ്ങളും മംദാനിയെ ഒരു റാഡിക്കൽ, അതായത് തീവ്രവാദിയായും കമ്മ്യൂണിസ്റ്റായി മാത്രം അംഗീകരിക്കാൻ അല്ലെങ്കിൽ അമേരിക്കൻ വിരുദ്ധൻ ആയും ചിത്രീകരിക്കാനുള്ള ശ്രമങ്ങളെല്ലാം നടന്നു. ഇവിടെ എപ്പോഴും നടന്നിട്ടുള്ളത് മംദാനി ഒരു റാഡിക്കലായും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റായി മാത്രം, അത് ഒപ്പം തന്നെ അമേരിക്കൻ വിരുദ്ധനാണെന്ന് മുദ്ര കുത്താനുള്ള ശ്രമങ്ങളുമാണ് എല്ലാവരും നടത്തിയിട്ടുള്ളത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് അദ്ദേഹത്തെ പരസ്യമായി കമ്മ്യൂണിസ്റ്റ് എന്ന് വിളിക്കുകയും ക്യൂമോയെ പിന്തുണച്ച് രംഗത്ത് വരികയും ചെയ്യുകയുണ്ടായി. മംദാനി വിജയിച്ചാൽ ന്യൂയോർക്ക് സിറ്റിക്കുള്ള ഫെഡറൽ ഫണ്ടുകൾ തടഞ്ഞു വെക്കുമെന്ന് ട്രംപ് പരസ്യമായി ഭീഷണിപ്പെടുത്തിയത് തെരഞ്ഞെടുപ്പ് ചൂട് പകർന്ന മറ്റൊരു സംഭവമായിരുന്നു, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് ഏറ്റവും കൂടുതൽ ചൂടുണ്ടാക്കിയ പ്രധാനപ്പെട്ട സംഭവങ്ങളിലൊന്നായിരുന്നു. കമ്മ്യൂണിസ്റ്റ് സ്ഥാനാർത്ഥിയായ Zohran Mamdani New York city mayor തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ ആവശ്യമായ ഏറ്റവും കുറഞ്ഞ ഫണ്ട് ഒഴികെ ഫെഡറൽ ഫണ്ടുകൾ നൽകാൻ സാധ്യതയില്ല എന്ന് ട്രംപ് പ്രഖ്യാപിച്ചു. അമേരിക്കൻ രാഷ്ട്രീയത്തിൽ റിപ്പബ്ലിക്കൻ മുതലാളിത്ത പക്ഷത്തിന്റെ ശക്തനായ വക്താവായ ട്രംപ് നടത്തിയ ഈ ഭീഷണി മംദാനിക്ക് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടുകൾ കാരണം നേരിടേണ്ടി വന്ന വെല്ലുവിളികളുടെ തീവ്രത വർദ്ധിപ്പിക്കുന്നതുമായിരുന്നു. എന്നാൽ ഈ ഭീഷണികളെയും ഭയപ്പെടുത്തലുകളെയും എല്ലാം എല്ലാം ന്യൂയോർക്ക് വോട്ടർമാർ പൂർണ്ണമായും അവഗണിച്ചു. നഗരത്തിന്റെ പാവപ്പെട്ടവരുടെയും സാധാരണക്കാരുടെയും പ്രശ്നങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിച്ച മംദാനിയുടെ പ്രചരണത്തിന് മുന്നിൽ ട്രംപിന്റെ രാഷ്ട്രീയ കളികളൊന്നും സ്ഥാനമില്ലാതെ മാറുകയും ചെയ്തു. ഫെഡറൽ ഫണ്ട് വെട്ടിക്കുറയ്ക്കുമെന്ന ഭീഷണി പോലും തൊഴിലാളി വർഗത്തിന്റെ നിലവിലെ ഭരണത്തോടുള്ള അതൃപ്തിയെ മറികടക്കാൻ ട്രംപിന് സഹായിച്ചില്ല, സാധിച്ചതുമില്ല.
പരാജയം സംബന്ധിച്ച ആൻഡ്രൂ ക്യൂമോ ആകട്ടെ മംദാനിയുടെ അജണ്ടയെ പിന്തുണയ്ക്കാൻ ഏകദേശം പകുതിയോളം ന്യൂയോർക്ക് വോട്ടുകൾ ചെയ്തിട്ടില്ലെന്നും വരുന്ന ഭരണത്തിന്മേൽ ശ്രദ്ധ ചെലുത്തുമെന്നും പ്രഖ്യാപിച്ചു. ലൈംഗികാരോപണ കേസിൽ ആരോപണ വിധേയനായി തുടർന്ന ക്യൂമോ റിപ്പബ്ലിക്കൻ പാർട്ടിയിൽ നിന്നും പുറത്തു വന്ന ശേഷമായിരുന്നു മേയർ സ്ഥാനാർത്ഥിയായി സ്വതന്ത്രനായി മത്സരിച്ചിരുന്നത്. ക്യൂമോയെ പരസ്യമായി പിന്തുണച്ച് ട്രംപും രംഗത്ത് വന്നിരുന്നു. പക്ഷേ ഫലമൊന്നും ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ട്രംപിന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ നേരിട്ട വലിയ തിരിച്ചടികൾ ഒന്നായി കാലം മംദാനിയുടെ ഈ തിളക്കമാർന്ന വിജയത്തെ രേഖപ്പെടുത്തുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. ന്യൂയോർക്ക് പോലുള്ള ഒരു പ്രമുഖ നഗരത്തിൽ സോഷ്യലിസ്റ്റ് ആശയങ്ങളെ പിന്തുണയ്ക്കുന്ന ഒരു സ്ഥാനാർത്ഥി റിപ്പബ്ലിക്കൻ പിന്തുണയോടെ മത്സരിച്ച പ്രമുഖരെ പരാജയപ്പെടുത്തിയത് അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ഒരു പ്രധാന വഴിത്തിരിവായി കണക്കാക്കപ്പെടുന്നുമുണ്ട്. മംദാനിയുടെ പത്തരമാറ്റുള്ള ഈ വിജയം അദ്ദേഹത്തെ ന്യൂയോർക്ക് സിറ്റിയുടെ ചരിത്രത്തിലെ പല ആദ്യ സ്ഥാനങ്ങൾക്കും അർഹനാക്കുന്നുണ്ട്. അദ്ദേഹം നഗരത്തിന്റെ ആദ്യ ഇന്ത്യൻ അമേരിക്കൻ മേയർ, ആദ്യത്തെ മുസ്ലിം മേയർ, ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്നീ പദവികൾ വഹിക്കുന്ന വ്യക്തിയായി മാറുകയും ചെയ്യുന്നു. മംദാനിയുടെ മാതാവ് പ്രശസ്ത ഇന്ത്യൻ ചലച്ചിത്ര സംവിധായക മീര നായരാണ്. പിതാവ് പ്രമുഖ ഉഗാണ്ടൻ അക്കാദമിഷ്യനായ മംദൂദ് മംദാനിയാണ്. അദ്ദേഹം മുംബൈയിലാണ് ജനിച്ചത്. ഈ നിലയ്ക്ക് മംദാനിയുടെ വേരുകൾ ഇന്ത്യയിലേക്കും നീളുന്നുണ്ട്. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ഈ ബഹുസാംസ്കാരിക പശ്ചാത്തലം ലോകത്തിലെ ഏറ്റവും വൈവിധ്യമാർന്ന നഗരങ്ങളിലൊന്നായ ന്യൂയോർക്കിന്റെ സ്വത്വത്തെ തന്നെ പ്രതിഫലിക്കുന്നതുമാണ്. അദ്ദേഹം തന്നെ തന്റെ മാതൃകുടുംബത്തിന്റെ ഹിന്ദു പൈതൃകത്തെക്കുറിച്ച് സംസാരിക്കുകയും പ്രചരണ സമയത്ത് ക്ഷേത്രങ്ങൾ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ വംശജരെ ആകർഷിക്കുന്നതിനായി അദ്ദേഹം ചില പ്രചരണ വീഡിയോകളിൽ ബോളിവുഡ് ശൈലികളും ഹിന്ദി സംഭാഷണങ്ങളും ഉപയോഗിച്ചതും ശ്രദ്ധേയമായ കാര്യമായിരുന്നു. അമേരിക്കയിലെ ഇന്ത്യൻ പ്രവാസി സമൂഹത്തിൽ അദ്ദേഹത്തിന്റെ വിജയം വലിയ ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട് താനും. എങ്കിലും ഇന്ത്യയുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം രാഷ്ട്രീയമായി എപ്പോഴും സുഗമമായിരുന്നില്ല. പൗരത്വ ഭേദഗതി നിയമത്തെ വിമർശിച്ചതിനും ചില ഹിന്ദു നേതാക്കളുടെ സംഘടനകളെയും വിമർശിച്ചതിനുമൊക്കെ അതിൻ്റെ എല്ലാം പേരിലും ഹിന്ദു ഫോബിക് എന്ന പരാമർശങ്ങൾ നടത്തിയെന്നാരോപിച്ച് ഇന്ത്യൻ അമേരിക്കൻ ഗ്രൂപ്പുകളിൽ നിന്നും മംദാനിക്ക് വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിരുന്നു. ഇത്തരം വിവാദങ്ങൾക്കിടയിലുമെല്ലാം തൻ്റെ ക്യാമ്പയിൻ എല്ലാ ന്യൂയോർക്കുകാർക്കും വേണ്ടിയുള്ളതാണെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. വർഗപരമായ ഐക്യത്തിന് ഊന്നൽ നൽകിക്കൊണ്ട് വംശീയവും മതപരവുമായ ഭിന്നതകളെ മറികടക്കാൻ അദ്ദേഹത്തിന്റെ പ്രചരണത്തിന് സാധിച്ചു എന്നതും വലിയൊരു സഹായമാകുകയും ചെയ്തു. വിവിധ വംശീയ വിഭാഗങ്ങളെയും മതവിഭാഗങ്ങളെയും പിന്തുണ നേടിയാണ് അദ്ദേഹം വിജയത്തിലേക്ക് എത്തിയത്. മംദാനിയുടെ വിജയപ്രസംഗം തൊഴിലാളി വർഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ളതായിരുന്നു. അദ്ദേഹം പ്രശസ്ത സോഷ്യലിസ്റ്റ് നേതാവായ യൂജിൻ ഡെബ്ലിൻസിന്റെ വാക്കുകൾ കടമെടുക്കുകയും ചെയ്തു. അതായത് യൂജിൻ ഡെബ്സിന്റെ വാക്കുകളെല്ലാം കടമെടുത്ത് അദ്ദേഹം അതിമനോഹരമായ പ്രസംഗമാണ് കാഴ്ചവെച്ചത്. ഇന്ന് വൈകുന്നേരം നമ്മുടെ നഗരത്തിന് മുകളിൽ സൂര്യൻ അസ്തമിച്ചിരിക്കാം. പക്ഷേ യൂജിൻ ഡെബ്സ് ഒരിക്കൽ പറഞ്ഞതുപോലെ മാനവികതയ്ക്ക് നല്ല നാളുകളുടെയും, അതായത് മാനവികതയ്ക്കൊരു നല്ല നാളുടെയും പ്രഭാതം എനിക്ക് കാണാൻ കഴിയും. എല്ലാ പ്രതിസന്ധികൾക്കെതിരെയും ഇന്ന് രാത്രി നമ്മൾ അത് കരസ്ഥമാക്കിയിരിക്കുന്നു.
ഭാവി നമ്മുടെ കൈകളിലാണ്. ഈ വാക്കുകൾ ന്യൂയോർക്ക് സിറ്റിയുടെ രാഷ്ട്രീയ ഭാവി സോഷ്യലിസ്റ്റ് കാഴ്ചപ്പാടുകളാൽ രൂപപ്പെടുത്താൻ അദ്ദേഹം പ്രതിജ്ഞാബദ്ധനാണെന്നതിൻ്റെ സൂചന കൂടി നൽകുന്നതാണ്. രാഷ്ട്രീയപരമായ വ്യതിയാനം സാമ്പത്തികപരമായ രീതിയും ഉറപ്പാക്കാൻ എന്നതാണ്, അല്ലെങ്കിൽ ഉറപ്പാക്കുക എന്നതാണ് തൻ്റെ സർക്കാരിൻ്റെ പ്രധാന ലക്ഷ്യമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. വിമർശനങ്ങൾക്കും രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്കും എല്ലാം ഇടയിൽ ZOHRAN MAMDANI നേടിയ ഈ ചരിത്ര വിജയം ന്യൂയോർക്ക് സിറ്റിയിൽ ഒരു പുതിയ കാലഘട്ടത്തിന് അല്ലെങ്കിൽ ഒരു പുതിയ പുലരിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. വംശീയതയുടെയും സോഷ്യലിസത്തിൻ്റെയും പേരിൽ കടുത്ത എതിർപ്പുകൾ നേരിട്ടാണ് ZOHRAN MAMDANI New York സിറ്റിയുടെ മേയർ പദവിയിലേക്ക് എത്തുന്നത്. ഈ വിജയം കേവലമൊരു തെരഞ്ഞെടുപ്പ് ഫലത്തിനപ്പുറം അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ഒരു പുതിയ ചരിത്രം കുറിക്കുകയാണ്. ഒരു സോഷ്യലിസ്റ്റ് ഉഗാണ്ടൻ ഇന്ത്യൻ വംശജൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഭരണസാരഥ്യം ഏറ്റെടുക്കുന്നതിലൂടെ മംദാനി സ്ഥാപിക്കുന്നത് പുതിയൊരു രാഷ്ട്രീയ മാതൃകയാണ്. ന്യൂയോർക്കിലെ തൊഴിലാളി വർഗം തങ്ങളുടെ പ്രതിനിധിയായി കണ്ട ഈ ചെറുപ്പക്കാരന്റെ വിജയം രാജ്യത്തിന്റെ രാഷ്ട്രീയ പ്രവണതകളിൽ ഒരു ഇടതുമാറ്റം ആവശ്യപ്പെടുന്നുണ്ടെങ്കിൽ വ്യക്തമായ സൂചനയാണ് നൽകുന്നത്, അല്ലെങ്കിൽ ഒരു ഇടതുമാറ്റത്തിന്റെ വ്യക്തമായ സൂചനകളാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയിലെ വർദ്ധിച്ചു വരുന്ന സാമ്പത്തിക അസമത്വങ്ങളും ആരോഗ്യ പരിരക്ഷ, വിദ്യാഭ്യാസം തുടങ്ങിയ അടിസ്ഥാന ആവശ്യങ്ങൾ നിഷേധിക്കപ്പെടുന്ന സാഹചര്യവും സോഷ്യലിസ്റ്റ് ആശയങ്ങൾക്ക് കൂടുതൽ സ്വീകാര്യത നൽകുന്നുമുണ്ട്. മംദാനിയുടെ ഈ വിജയം മാറ്റത്തിന്റെ ശക്തമായ സൂചന കൂടിയാണ്. ഈ ചരിത്ര വിജയം മംദാനിയെ കൂടുതൽ ശക്തനായൊരു ട്രംപ് വിമർശകനായി കൂടിയാണ് ഉയർത്തിക്കൊണ്ടുവരുന്നത്. ഫെഡറൽ ഫണ്ട് നിഷേധിക്കുന്ന ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണി ഈ രണ്ട് ശക്തരായ രാഷ്ട്രീയ നേതാക്കൾ തമ്മിലുള്ള ഏറ്റുമുട്ടൽ തുടങ്ങിക്കഴിഞ്ഞു എന്നതിൻ്റെ വ്യക്തമായ സൂചനകളാണ് നൽകുന്നത്. വരും വർഷങ്ങളിൽ റിപ്പബ്ലിക്കൻ യാഥാസ്ഥിതികരുടെ പ്രാ പ്രതീകമായ ട്രംപും അതുപോലെ തന്നെ പുരോഗമനപരമായ സോഷ്യലിസത്തിന്റെ പ്രതീകമായ മംദാനിയും തമ്മിലുള്ള കടുത്ത പോരാട്ടമാകും ഉണ്ടാകാൻ പോകുന്നത്. അത് ശ്രദ്ധേയമാവുകയും ചെയ്യും. നഗരത്തിന്റെ വികസനത്തിനായുള്ള ഫെഡറൽ ഫണ്ടുകൾ നേരിടുന്നതും അല്ലെങ്കിൽ നേടുന്നതിനും സ്വന്തം സോഷ്യലിസ്റ്റ് അജണ്ട നടപ്പിലാക്കുന്നതിനും മംദാനി ട്രംപിന്റെ ഭരണവുമായി നിരന്തരം ഏറ്റുമുട്ടേണ്ടി വരും. ഫെഡറൽ ഫണ്ടുകൾ നേടിയെടുക്കാൻ മംദാനി ശക്തമായ നിയമപരവും രാഷ്ട്രീയപരമായ പോരാട്ടങ്ങൾ നടത്തേണ്ടി വരും. ന്യൂയോർക്കിന്റെ രാഷ്ട്രീയ ഭാവി തീരുമാനിക്കുന്നതിൽ നിർണായകമാവുക ഈ പോരാട്ടവുമായിരിക്കും. ന്യൂയോർക്കിന്റെ ചരിത്രത്തിൽ മായാത്തൊരു അധ്യായമായി മംദാനിയുടെ ഭരണകാലം മാറുമോ എന്നത് കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. അമേരിക്കൻ രാഷ്ട്രീയത്തിലെ ഈ പുതിയ തരംഗം രാജ്യത്തിന്റെ മറ്റ് പ്രധാന നഗരങ്ങളിലേക്കും വ്യാപിക്കുമോ എന്ന ആകാംക്ഷയോടെയാണ് ലോകം ന്യൂയോർക്കിലെ സംഭവ വികാസങ്ങളെ നിരീക്ഷിക്കുന്നത്, ഉറ്റുനോക്കുന്നത്. മംദാനിയുടെ ഭരണമാറ്റം അമേരിക്കയുടെ സാമൂഹിക സാമ്പത്തിക ഘടനകളിൽ എന്ത് സ്വാധീനം ചെലുത്തുമെന്ന് ആഗോള രാഷ്ട്രീയ നിരീക്ഷകർ ഒരുപോലെ പ്രധാനപ്പെട്ട വിഷയമായി കണക്കാക്കുന്നുണ്ട്. ഇവിടെ മംദാനിയുടെ ഇനി ഉണ്ടാകുന്ന ഭരണത്തിൽ ട്രംപിനുണ്ടാകുന്ന തിരിച്ചടി, അതുപോലെ ട്രംപ് നടത്തുന്ന പ്രശ്നങ്ങൾക്കെല്ലാം മംദാനി നൽകുന്ന മറുപടികൾ എങ്ങനെയായിരിക്കുമെന്ന്, ഇവർ തമ്മിലുള്ള പോരാട്ടം എങ്ങനെയായിരിക്കുമെന്നാണ് ലോകരാജ്യങ്ങളെല്ലാം ഉറ്റുനോക്കുന്നത്.